നമസ്തേ. 2025 മെയ് മാസം 18-ാം തീയതി രാഹുകേതുക്കൾ രാശി മാറിയിരിക്കുകയാണ്. അപ്പോൾ രാഹുവും കേതുവും 360 ഡിഗ്രിയുള്ള ഈ രാശിയിൽ 180 ഡിഗ്രിയിൽ ഇങ്ങനെ നേർരേഖയിൽ ഇരിക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ്. ഗ്രഹങ്ങളല്ല, നിഴൽ ഗ്രഹങ്ങളാണ് രാഹുവും കേതുവും. അപ്പോൾ ഈ രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഈ രാശിമാറ്റം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തും. എന്തെന്നാൽ ഈ രാഹുവും കേതുവും 1.5 വർഷത്തോളം ഒരു രാശിയിലുണ്ടായിരിക്കും. അപ്പോൾ സൂര്യചന്ദ്രന്മാരെ പോലും സ്വാധീനിക്കാൻ കഴിവുള്ള രണ്ട് നിഴൽ ഗ്രഹങ്ങളാണ് രാഹുവും കേതുവും. അപ്പോൾ സൂര്യനുമായിട്ടോ ചന്ദ്രനുമായിട്ടോ രാഹുവോ കേതുവോ യോഗം ചെയ്തിരിക്കുന്നത് ഒരു ജാതകത്തിൽ ഇരിക്കുകയാണെങ്കിൽ ജാതകനെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുണകരമായിട്ടുള്ള ഫലങ്ങളെ അല്ല നൽകുന്നത് എന്ന് പറയാം. അപ്പോൾ രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഈ മാറ്റം പ്രതിലോമമായിട്ടാണ് രാഹുവും കേതുവും സഞ്ചരിക്കുന്നത്. മീനം രാശിയിൽ ശനിയുമായി യോഗം ചെയ്തിരുന്ന രാഹു കുംഭം രാശിയിലേക്ക് മാറിയിരിക്കുകയാണ്. അതുപോലെ കന്നിയിലിരുന്ന കേതു ചിങ്ങത്തിലേക്കും മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മാറ്റത്തിൻ്റെ ഫലമായിട്ട് തുലാം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ഇപ്പോൾ ഇതുവരെയുള്ള സമയം, അതായത് മെയ് 18 വരെയുള്ള സമയം തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രാഹു ആറാം ഭാവത്തിലാണ് ഉണ്ടായിരുന്നത്. ആ രാഹു അഞ്ചാം ഭാവത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ അഞ്ചാം ഭാവത്തിലെ രാഹു തുലാം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് പുത്രന്മാർ ഉണ്ടാകാൻ, അതായത് കുഞ്ഞുങ്ങളുണ്ടാകാനായിട്ട് കാത്തിരുന്ന ആൾക്കാരാണെങ്കിൽ അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം ആയിരിക്കുകയില്ല ഇത്. അതുപോലെ തന്നെ മൂക്കുമായിട്ട് ബന്ധപ്പെട്ട് ഈ മൂക്കിലെ രോഗങ്ങൾ, അതായത് പിന്നെ സൈനസ് പോലെയൊക്കെയുള്ള രോഗങ്ങൾ, തുമ്മൽ, ജലദോഷം, അലർജിക് പ്രോബ്ലംസ് അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് അത് ഒന്ന് വർദ്ധിക്കുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണിത്. മനസ്സിന് ദുഃഖം, സങ്കടങ്ങൾ എന്തെങ്കിലും വരുന്നതിനൊക്കെ സാധ്യത ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്. മക്കളെ കൊണ്ട് എന്തെങ്കിലും ഗുണക്കുറവുകൾ, അതായത് മക്കളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സങ്കടകരമായ വിഷയങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പക്ഷേ കേതുവിൻ്റെ സ്ഥിതി വളരെ ഗുണകരമാണ്. അതായത് 12-ാം ഭാവത്തിൽ ഇരുന്ന കേതു ഈ ഒരു രാശിമാറ്റത്തിൻ്റെ ഫലമായിട്ട് 11-ാം ഭാവത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ കേതു വളരെയധികം ഗുണങ്ങളെ കൊടുക്കുന്ന ഒരു സമയമാണ്. അതായത് നമുക്ക് എന്തെങ്കിലും കീർത്തി, അംഗീകാരങ്ങൾ, നമ്മളെ 10 പേര് അഭിനന്ദിക്കാനൊക്കെ ഉള്ള സാധ്യതകൾ ഒക്കെ ഉള്ള ഒരു സമയമാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമായിരിക്കും കേതുവിൻ്റെ സമയം. ഉന്നത വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് തന്നെ മറ്റെവിടെയെങ്കിലും പഠിക്കാൻ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് സാധിക്കുന്ന ഒരു സമയം. നമ്മുടെ രാജ്യത്ത് തന്നെ ഹയർ സ്റ്റഡീസിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണിത്. അതുപോലെ തന്നെ ഇലക്ഷൻ ആദിയായ കാര്യങ്ങളിലൊക്കെ മത്സരിക്കുന്നവർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് വളരെ അനുകൂലമായ കാലഘട്ടമാണ്. ജനസമ്മതി കിട്ടുന്നതിനൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു സമയം. ഭാഗ്യാദി വർധനവുകൾ ഉണ്ടാകുന്നതിന് യോജിച്ച ഒരു സമയമാണ്. അതുപോലെ സുഖവും കീർത്തിയും പ്രതാപവുമൊക്കെ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം. സാമ്പത്തികമായിട്ടാണെങ്കിലും വളരെയധികം നേട്ടങ്ങൾ, നമ്മുടെ കർമ്മരംഗത്ത് പുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയം. നമ്മൾ ചെന്ന് ചെയ്യുന്ന എല്ലാ ജോലികളിലും വിജയങ്ങളുണ്ടാകും, സ്വന്തമായിട്ടുള്ള കാര്യങ്ങളിലെ കാര്യം. പക്ഷേ ഈ പറഞ്ഞതുപോലെ സന്താന ഭാഗ്യം കുറഞ്ഞു പോകുന്ന ഒരു കാലഘട്ടം. അതുപോലെ നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങളിലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് അനുകൂലമായ സമയമാണ് ഇത്. അതായത് അവരുടെ പരീക്ഷാ വിജയങ്ങളൊക്കെ നല്ലോണം ഉണ്ടാകുന്നതിനും ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. പക്ഷേ ആരോഗ്യപരമായിട്ട്, അത് മുതിർന്ന ആൾക്കാർക്കും അതെ, ആരോഗ്യപരമായിട്ട് വിഷയങ്ങളുണ്ടാകുമെങ്കിലും തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രാഹു കേതു മാറ്റം വളരെയധികം ഗുണങ്ങളെ കൊടുക്കുന്നു. രാഹുവിൻ്റേതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു അനിഷ്ടങ്ങളുണ്ടെങ്കിലും അത് കേതുവിൻ്റെ ഒരു ഫലം കൊണ്ട് അത് അഡ്ജസ്റ്റായിട്ട് പോകും. അതായത് ഗുണഫലങ്ങളെ കിട്ടും എന്ന് അർത്ഥം. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. രാഹുകേതുക്കൾ അനിഷ്ട സ്ഥാനത്തിലാണ്. ജാതകത്തിലും 5ലും 12ലും 11ലും ഇരിക്കുന്ന രാഹുവാണെങ്കിൽ, രാഹുവും കേതുവുമാണെങ്കിൽ ഈ ഫലങ്ങളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ രാഹുവിൻ്റെ അപഹാരകാലമോ അല്ലെങ്കിൽ കേതുവിൻ്റെ അപഹാരകാലമോ അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഈ ഫലങ്ങൾ 100% ഇപ്പോൾ ഫലത്തിൽ വരും എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ പിന്നെ രാഹു കേതുക്കളുടെ പ്രീതിക്കായിട്ട് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനയും വഴിപാടുകളുമൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. ഗണപതി ഭഗവാന്റെ പ്രീതി ഉണ്ടാക്കുക, അതുപോലെ തന്നെ മഹാദേവൻ്റെ പ്രീതി, ശിവഭഗവാന്റെ പ്രീതി ഉണ്ടാക്കുന്നത് നല്ലതാണ്. മറ്റു മതവിശ്വാസികൾ അവരവരുടെ മതവിശ്വാസം അനുസരിച്ചിട്ട് പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫലത്തിൽ ഈ ഒരു നെഗറ്റിവിറ്റി, അതായത് ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയുകയും ഗുണഫലങ്ങൾ ധാരാളമായിട്ട് ഉണ്ടാവുകയും ചെയ്യും. വീണ്ടും കാണാം.